നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ ധനകാര്യ ഓഹരികൾ വിൽക്കുന്നത് തുടരുന്നു. ഫെബ്രുവരിയിലെ ആദ്യത്തെ രണ്ട് ആഴ്ചയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയുടെ ധനകാര്യ ഓഹരികൾ വിറ്റഴിച്ചു. കഴിഞ്ഞ മാസം ഈ മേഖലയിൽ നിന്ന് മുപ്പതിനായിരം കോടി രൂപയുടെ വിൽപ്പനയാണ് അവ നടത്തിയത്. വായ്പാ ഡിമാൻഡ് കുറഞ്ഞതും പുതിയ ഡെപ്പോസിറ്റുകൾ ലഭിക്കുന്നതിന് പ്രയാസപ്പെടേണ്ടി വരുന്നതും ബാങ്കിംഗ് മേഖലയെ കരുതലോടെ സമീപിക്കാൻ വിദേശ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഫണ്ടിനായി എൻ ബി എഫ് സികൾ ബാങ്കുകളെ ആശ്രയിക്കുന്നതിനാൽ അവയെയും ഈ പ്രശ്നം ബാധിക്കുന്നു. ഈ മാസം വിദേശ നിക്ഷേപകർ അറ്റവിൽപ്പന നടത്തിയ മറ്റ് രണ്ട് മേഖലകൾ കൺസ്ട്രക്ഷനും ടെലികോമുമാണ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയും ടെലികോം മേഖലയിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് കോടി രൂപയും പിൻവലിച്ചു. എഫ് എം സി ജി മൂവായിരത്തി പതിനൊന്ന് കോടി, പവർ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി, മെറ്റൽ ആയിരത്തി അറുപത്തിയേഴ് കോടി, കെമിക്കൽസ് എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി എന്നിവയാണ് അവ വിൽപ്പന നടത്തിയ മറ്റ് മേഖലകൾ. അതേസമയം health care, I T, consumer service, automobile എന്നീ മേഖലകളിലേക്ക് വിദേശ നിക്ഷേപം എത്തി. ഹെൽത്ത് കെയർ മേഖലകളിൽ നാലായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയും I T consumer services മേഖലകളിൽ മൂവായിരത്തി നാൽപ്പത്തിയൊന്ന് കോടി രൂപയുമാണ് അവ നിക്ഷേപിച്ചത്. ഓട്ടോമൊബൈൽ ആൻഡ് ഓട്ടോ കമ്പോണന്റ്സ് മേഖലയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊമ്പത് കോടി രൂപയും ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കോടി രൂപയും നിക്ഷേപിച്ചു. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇതുവരെ ഇന്ത്യൻ വിപണിയിൽ ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപയുടെ അറ്റവിൽപ്പനയാണ് നടത്തിയത്. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറിന് മുകളിൽ. രാവിലെ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ട ഓഹരി വിപണി ശക്തമായ തിരിച്ചുവരവിനൊടുവിൽ പുതിയ ഉയരം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം പോയിന്റ് വരെയാണ് ഇന്ന് ഉയർന്നത്. സെൻസെക്സ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ഉയർന്ന് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ടിലും നിഫ്റ്റി നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴിലുമാണ് ക്ലോസ് ചെയ്തത്. Bajaj Auto, H C L Technologies, Eicher Motors, I T C, Coal India എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. IndusInd Bank, H D F C Bank, B P C L, Kotak Mahindra Bank, Hero Motors എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Auto, capital goods, metal, power, I T സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നു. അതേസമയം ബാങ്ക് സൂചിക ചെറിയ നഷ്ടം നേരിട്ടു. B S E mid cap സൂചിക ഒരു ശതമാനവും സ്മോൾ ക്യാപ് സൂചിക അര ശതമാനവും വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.